സുരേഷ് ഗോപിയെ എഴുതി തള്ളാൻ പറ്റുകയില്ല, ശക്തമായൊരു സാന്നിധ്യമായിരിക്കും.
ബി ജെ പിക്ക് വേറെ എവിടെയെങ്കിലും തിരുവനന്തപുരത്തോ?
ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് ആണ് പിന്നെ സാധ്യതയുള്ളത്. ബി ജെ പി തിരുവനന്തപുരത്ത് ജയിക്കണമെങ്കിൽ ഒന്നുകിൽ നരേന്ദ്രമോദി മത്സരിക്കണം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള അത്രയും ഹൈ വോൾട്ടേജ് ആയിട്ടുള്ളൊരു സ്ഥാനാർത്ഥി മത്സരിക്കണം.
അതെയോ?
അല്ലാതെ ഇവിടുത്തെ നേതാക്കന്മാരൊന്നും വെച്ച് ജയിക്കാൻ പറ്റില്ല. അത് തരൂരാണ് മറുഭാഗത്ത്.
ആ അതാണ്
തരൂരിനെ തോൽപ്പിക്കാൻ പറ്റില്ല. തരൂർ തോൽപ്പിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തരൂരിന് അത്രയും ജനസ്വീകാര്യതയുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസമുള്ള ആളുകളുടെ ഇടയിൽ, ഇടത്തരക്കാരുടെ ഇടയിൽ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ, സ്ത്രീകളുടെ ഇടയിൽ,
എല്ലായിടത്തും പ്രൊഫഷണലുകളുടെ ഇടയിലും പിള്ളേരുടെ ഇടയിലും.
അല്ല ഞാൻ ഞാൻ പറഞ്ഞത് അത് മാത്രമല്ല, തിരുവനന്തപുരം എന്ന് വെച്ചാൽ ഈ ഇടത്തരക്കാരുടെ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ, ഞാനീ പറഞ്ഞ വിഭാഗക്കാരുടെ സ്ഥലമാണ്.
അതെ അതെ.
അപ്പോൾ കോൺഗ്രസിൻ്റെ ട്രഡീഷണൽ വോട്ടേഴ്സ് അല്ല പുള്ളിക്ക് വോട്ട് ചെയ്തത്. അതാണ് തരൂരിൻ്റെ ഏറ്റവും വലിയ മേന്മ.
ഈ തരൂരിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് കോൺഗ്രസ് ഇവിടെ അടുത്ത ഇലക്ഷനെ നേരിടാനുള്ള സാധ്യത അങ്ങ് കാണുന്നുണ്ടോ?
തരൂരിനെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് ഇലക്ഷൻ നേരിട്ടാലേ കോൺഗ്രസ് ജയിക്കുള്ളൂ എന്ന ഒരു ധാരണ ആളുകളുടെ ഇടയിലുണ്ട് ഉണ്ട്.
ജയിക്കൂ ഉണ്ട്.
നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തെ ആര് നയിക്കും? ആരായിരിക്കും കേരളത്തിലെ മുഖ്യമന്ത്രി? തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയ സാധ്യത എന്ത്? തിരുവനന്തപുരത്ത് ഏത് സ്ഥാനാർത്ഥിക്കായിരിക്കും വിജയ സാധ്യത? പ്രത്യേകിച്ച് ശശി തരൂരിനെതിരെ ബി ജെ പിയിൽ നിന്ന് ആര് മത്സരിക്കണം? സാക്ഷാൽ നരേന്ദ്രമോദി മത്സരിച്ചാൽ ഒരുപക്ഷെ ശശി തരൂരിനെ പരാജയപ്പെടുത്താൻ സാധിക്കും എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. മലയാളത്തിലെ ഒരു പ്രമുഖ ഓൺലൈൻ പോർട്ടലിന് നൽകിയ അഭിമുഖത്തിലാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ഇത്തരത്തിൽ പ്രതികരിച്ചത്. ആരൊക്കെയാണ് വരും കാല രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ സാധ്യതയുള്ളത്? എങ്ങനെയാണ് കേന്ദ്രത്തിൽ അമിത്ഷായും ബി ജെ പിയും ഇത്രത്തോളം സുസ്ഥിരമായ ഒരു നിലപാട് കൈക്കൊണ്ടത്? സ്ഥാനാർത്ഥികളെയും അല്ല എന്നുണ്ടെങ്കിൽ മന്ത്രിമാരെയും അധികാര സ്ഥാനങ്ങളിലുള്ളവരെയും തീരുമാനിക്കുന്നതിന് അമിത്ഷായ്ക്കുള്ള ഒരു തന്ത്രജ്ഞത എത്രത്തോളമാണ്? എന്തുകൊണ്ടാണ് ബി ജെ പിയുടെ നിലനിൽപ്പ് പ്രവചിക്കാനാവാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്നത്? എന്തായാലും വരുന്ന ഒരു മന്ത്രിസഭ, കേന്ദ്രത്തിൽ ഒരു മന്ത്രിസഭ ബി ജെ പിക്ക് തന്നെ ആയിരിക്കും എന്നുള്ളതിനാണ് മുൻതൂക്കം നൽകുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. ആര് തന്നെ എത്ര തന്നെ കടുത്ത മത്സരങ്ങളുണ്ടായാലും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി എന്ന ഒരു ബ്രാൻഡിനെ ഉപയോഗിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ സുസംഘടിതമായ ഒരു പ്രവർത്തനത്തിലൂടെ വീണ്ടും ബി ജെ പി അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് ജയശങ്കർ നിരീക്ഷിക്കുന്നത്. കേരളത്തിൽ എന്നാൽ മുഖ്യമന്ത്രിയാവാൻ യോഗ്യത ശശി തരൂരിന് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അഡ്വക്കേറ്റ് ജയശങ്കർ സംശയരൂപേണ തന്നെ പറയുന്നു. ഇവിടെ മെയ്വഴക്കമുള്ള ആളുകൾ, അതായത് അന്തരിച്ച മുൻ മുഖ്യമന്ത്രിയായ കെ കരുണാകരനെ പോലെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ പോലുള്ള ആളുകൾക്കാണ് കേരളത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള മെയ്വഴക്കവും പാടവവും ഇവർക്ക് തന്നെയായിരുന്നു. എന്നാൽ ശശി തരൂരിന് കരുണാകരനെ പോലെയോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ പോലെയുള്ള മെയ്വഴക്കം ഇല്ല. രാഷ്ട്രീയ മെയ്വഴക്കം ഇല്ലാത്തതിനാൽ ഒരുപക്ഷെ ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമോ ഇല്ലയോ എന്ന് പ്രവചിക്കാൻ സാധിക്കില്ല. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഭരണം തിരിച്ചു കിട്ടുവാൻ ശശി തരൂരിനെ മുൻനിർത്തിയുള്ള ഒരു ഇലക്ഷൻ പ്രചരണവും അല്ലെങ്കിൽ ഒരു മത്സരവും തന്നെയായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൈക്കൊള്ളാനാകുന്ന ഏറ്റവും നല്ല തീരുമാനം എന്നുകൂടി അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു വയ്ക്കുന്നു. രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിൽ പോലും പ്രവചനങ്ങൾക്ക് അതീതമായ ഒരു സ്വഭാവവും തീരുമാനമാണ് അമിത്ഷായും ബി ജെ പിയും കൈക്കൊണ്ടത് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിക്കുന്നു. ബി ജെ പിയുടെ തന്ത്രവും വിജയവും ഇത് തന്നെയാണ് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്.
ആരായിരിക്കും പ്രധാനമന്ത്രി, ആരായിരിക്കും രാഷ്ട്രപതി, ആരായിരിക്കും മുഖ്യമന്ത്രി, ആരായിരിക്കും മറ്റു മന്ത്രിമാർ എന്നുള്ള തീരുമാനങ്ങളെല്ലാം പ്രവചനാതീതമായി തന്നെയാണ് അമിത്ഷാ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ അത്തരം പ്രവചനങ്ങൾക്ക് അതീതമായ ഒരു തീരുമാനമാണ് അമിത്ഷാ എപ്പോഴും കൈക്കൊള്ളുന്നത്, രാഷ്ട്രീയ നേതൃത്വങ്ങളെ ഞെട്ടിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ ഈ രാഷ്ട്രീയ തന്ത്രജ്ഞത തന്നെയാണ് അമിത്ഷായെയും നരേന്ദ്രമോദിയെയും കേന്ദ്രത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളിൽ അത്യുന്നതരായി നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പി നേതാക്കളിൽ അത്യുന്നത സ്ഥാനം അലങ്കരിക്കുവാൻ അവരെ പ്രാപ്തരാക്കുന്നത് എന്ന് തന്നെയാണ് ജയശങ്കർ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ പറഞ്ഞു വയ്ക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ശശി തരൂരിനെ പോലെ ശക്തനായ ഒരു തേരാളിയെ, പോരാളിയെ തന്നെ മുന്നിൽ നിർത്തി തന്നെ വേണം മത്സരിക്കാൻ എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ അടിവരയിട്ട് പറയുന്നു. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ശശി തരൂർ എത്തുമോ ഇല്ലയോ എന്നുള്ളത് പ്രവചനാതീതം തന്നെയാണ്. ഒരു കാരണവശാലും ശശി തരൂരിന് അത്തരത്തിലുള്ള ഒരു പ്രാഗൽഭ്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കണ്ടറിയേണ്ടതാണ് എന്നുള്ളതാണ് ജയശങ്കർ പറയുന്നത്. പക്ഷേ കോൺഗ്രസിന് കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചു വരവിന് സാധ്യതയുണ്ടെങ്കിൽ അത്തരം സാധ്യതകളിൽ ആദ്യം പരിഗണിക്കപ്പെടേണ്ടത് ശശി തരൂരിനെ പോലെ പരിണിതപ്രജ്ഞനായ ഒരു നേതാവിനെ മുൻനിർത്തിയുള്ള തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ തന്നെയായിരിക്കും നല്ലത് എന്നുള്ളത് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ അഭിപ്രായം. മലയാളത്തിലെ പ്രമുഖ ചാനലിന് നൽകിയ, ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കർ തന്റെ മനസ്സ് തുറക്കുന്നത് ഇപ്രകാരം തന്നെയാണ്. വരും നാളുകളിൽ കേന്ദ്രം ബി ജെ പി ഭരിക്കും എന്ന് തന്നെയാണ് തന്റെ കണക്കുകൂട്ടൽ. ഇനി രാഷ്ട്രീയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് ആറ് മാസക്കാലം കൂടി ബാക്കിയുണ്ട്. അതിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള വലിയ അട്ടിമറികൾ നടക്കുകയാണെങ്കിൽ മാത്രമേ ബി ജെ പിക്ക് കേന്ദ്ര ഭരണം നഷ്ടപ്പെടുകയുള്ളൂ എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. പക്ഷെ കേരളത്തിൽ കോൺഗ്രസിന്റെ സാധ്യതകളെക്കുറിച്ച് ഇപ്പോഴൊന്നും പ്രവചിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ആപോഹങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേ ശശി തരൂർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തെയും നല്ല സ്ഥാനാർത്ഥികൾ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് തിരുവനന്തപുരം മണ്ഡലത്തിൽ വിദ്യാസമ്പന്നരായ ആളുകൾക്കിടയിൽ ശശി തരൂരിനുള്ള സ്വീകാര്യത വളരെ വലുത് തന്നെയാണ്. കോൺഗ്രസിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന വോട്ടുകളെ സ്വാംശീകരിക്കുവാനും അല്ല എന്നുണ്ടെങ്കിൽ സ്ത്രീജനങ്ങളുടെ വോട്ടുകൾ പോലും കക്ഷി മത രാഷ്ട്രീയ ഭേദമന്യേ സ്വീകരിക്കുവാനും അത് കിട്ടുവാനുമുള്ള കോൺഗ്രസിന്റെ ഏക മാർഗവും അത്താണിയും ശശി തരൂർ തന്നെയാണ് എന്ന് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു വയ്ക്കുന്നു. തെരഞ്ഞെടുപ്പിന് ആറ് മാസക്കാലം ശേഷിക്കുന്നു. കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും രാഷ്ട്രീയ മാറ്റങ്ങൾ ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കില്ല. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏതെങ്കിലും വിധത്തിൽ കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും ഏതെങ്കിലും വിധത്തിലുള്ള അട്ടിമറികൾ നടക്കുകയാണെങ്കിൽ അത് വരുംകാല തെരഞ്ഞെടുപ്പിനെ വല്ലാത്ത രീതിയിൽ സ്വാധീനിക്കും. ഒരു കാരണവശാലും അത് പ്രവചനാതീതമായിരിക്കും എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി വിജയ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷേ അത് ഉറപ്പിച്ചു പറയുവാൻ താൻ തയ്യാറല്ല എന്ന തരത്തിൽ തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. തൃശ്ശൂരിൽ കക്ഷി ജാതി മത രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി വോട്ട് നേടാനുള്ള സുരേഷ് ഗോപിയുടെ കഴിവുകളെ അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറയുന്നു. പക്ഷേ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിൽ പല രീതിയിലുള്ള അടിയൊഴുക്കുകൾ സംഭവിക്കാം.
ഇടതു മുന്നണിയും വലതു മുന്നണിയും വളരെ പ്രബലരായി തന്നെ രാഷ്ട്രീയ രംഗത്ത് മത്സര രംഗത്തുള്ള തൃശ്ശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് ഏതു തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് ഇപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ല. എന്നാൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തിലധികം വോട്ട് കരസ്ഥമാക്കിയ സുരേഷ് ഗോപി ഇക്കുറി തൃശ്ശൂരിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷേ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ ആ സമയത്ത് ഏത് തരത്തിൽ സംഭവിക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല. ഇടത് വലത് മുന്നണികളുടെ അടിയൊഴുക്കുകൾ അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനത്തിൽ അവർ തമ്മിലുണ്ടാകുന്ന ധാരണകൾ എങ്ങനെയൊക്കെ മാറി മറിയും എന്നത് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഏത് വിധത്തിൽ തൃശ്ശൂരിൽ കടന്നു കയറും എന്നുള്ളത് പറയാനൊക്കില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വാക്കുകളിൽ അന്തർലീനമായിരിക്കുന്ന വസ്തുത. ഏതായാലും അഡ്വക്കേറ്റ് ജയശങ്കർ വരുംകാല രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. മലയാളത്തിലെ ഒരു പ്രമുഖ ഓൺലൈൻ ചാനലിന് അഡ്വക്കേറ്റ് ജയശങ്കർ നൽകിയ ഈ അഭിമുഖം നമുക്ക് ഒന്ന് കേൾക്കാം.
സുരേഷ് ഗോപിയെ എഴുതി തള്ളാൻ പറ്റുകയില്ല, ശക്തമായൊരു സാന്നിധ്യമായിരിക്കും.
ബി ജെ പിക്ക് വേറെ എവിടെയെങ്കിലും തിരുവനന്തപുരത്തോ?
ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് ആണ് പിന്നെ സാധ്യതയുള്ളത്. ബി ജെ പി തിരുവനന്തപുരത്ത് ജയിക്കണമെങ്കിൽ ഒന്നുകിൽ നരേന്ദ്രമോദി മത്സരിക്കണം, അല്ലെങ്കിൽ ആ രീതിയിലുള്ള അത്രയും ഹൈ വോൾട്ടേജ് ആയിട്ടുള്ളൊരു സ്ഥാനാർത്ഥി മത്സരിക്കണം.
അതെയോ?
അല്ലാതെ ഇവിടുത്തെ നേതാക്കന്മാരൊന്നും വെച്ച് ജയിക്കാൻ പറ്റില്ല. അത് തരൂരാണ് മറുഭാഗത്ത്.
ആ അതാണ്
തരൂരിനെ തോൽപ്പിക്കാൻ പറ്റില്ല. തരൂർ തോൽപ്പിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ തരൂരിന് അത്രയും ജനസ്വീകാര്യതയുണ്ട്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസമുള്ള ആളുകളുടെ ഇടയിൽ, ഇടത്തരക്കാരുടെ ഇടയിൽ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ, സ്ത്രീകളുടെ ഇടയിൽ,
എല്ലായിടത്തും പ്രൊഫഷണലുകളുടെ ഇടയിലും പിള്ളേരുടെ ഇടയിലും.
അല്ല ഞാൻ ഞാൻ പറഞ്ഞത് അത് മാത്രമല്ല, തിരുവനന്തപുരം എന്ന് വെച്ചാൽ ഈ ഇടത്തരക്കാരുടെ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ, ഞാനീ പറഞ്ഞ വിഭാഗക്കാരുടെ സ്ഥലമാണ്.
അതെ അതെ.
അപ്പോൾ കോൺഗ്രസിൻ്റെ ട്രഡീഷണൽ വോട്ടേഴ്സ് അല്ല പുള്ളിക്ക് വോട്ട് ചെയ്തത്. അതാണ് തരൂരിൻ്റെ ഏറ്റവും വലിയ മേന്മ.
ഈ തരൂരിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് കോൺഗ്രസ് ഇവിടെ അടുത്ത ഇലക്ഷനെ നേരിടാനുള്ള സാധ്യത അങ്ങ് കാണുന്നുണ്ടോ?
തരൂരിനെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് ഇലക്ഷൻ നേരിട്ടാലേ കോൺഗ്രസ് ജയിക്കുള്ളൂ എന്ന ഒരു ധാരണ ആളുകളുടെ ഇടയിലുണ്ട് ഉണ്ട്.
ജയിക്കൂ ഉണ്ട്.
അത് ഞാൻ ഞാൻ അതിനോട് അങ്ങനെ താല്പര്യമുള്ള ആളല്ല.
എല്ലാവരും വോട്ട് ചെയ്യുകയും ചെയ്യും,
തരൂരിനെ മുൻനിർത്തി ഇലക്ഷൻ നേരിടുന്നതല്ല. തരൂർ കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ പറ്റിയ ആളല്ല. തരൂരിനോട് വളരെ സ്നേഹവും ബഹുമാനമുള്ള ആളാണ് ഞാൻ. പക്ഷേ കേരള മുഖ്യമന്ത്രിയാകാനുള്ള മെയ്വഴക്കമോ രാഷ്ട്രീയ പരിചയമോ ഭരണ നൈപുണിയോ അതൊന്നും തരൂരിനില്ല. അതിന് ദേഹത്ത് മയിലെണ്ണ പുരട്ടിയ കെ കരുണാകരനോ യു ഡി എഫ് സംവിധാനത്തിൽ പ്രത്യേകിച്ചും കരുണാകരനോ ഉമ്മൻചാണ്ടിക്കേ പറ്റുള്ളൂ. പറഞ്ഞ മനസ്സിലായില്ലേ? കാരണം മയിലെണ്ണ പുരട്ടിയ അഭ്യാസികളായിരിക്കും. തരൂരിനെ ഒന്നും പറ്റൂല. തരൂരിനെ മുൻനിർത്തി ഇലക്ഷൻ നിൽക്കുന്നത് വേറെ കാര്യം. അതിന് വലിയ ചില അഡ്വാൻറ്റേജസ് ഉണ്ട്. കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഒരു വലിയ കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്, കാലാകാലങ്ങളായിട്ട് കോൺഗ്രസിൽ നിന്ന് അകന്നു പോയൊരു വിഭാഗം.
അവരെല്ലാം വോട്ട് ചെയ്യും.
ആ വിഭാഗത്തിൻ്റെ വോട്ട് വരും, ചെറുപ്പക്കാരുടെ വോട്ട്,
ഫുൾ പുതിയ തലമുറയുടെ വോട്ട് കിട്ടും, സ്ത്രീകളുടെ സ്ത്രീകൾ
പുതിയ തലമുറയുടെ വോട്ട്, കമ്പ്യൂട്ടർ പഠിച്ചവരുടെ വോട്ട്, എം ബി എക്കാരുടെ വോട്ട്, എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിൻ്റെ വോട്ട്, സ്ത്രീകളുടെ വോട്ട്, ഇതൊക്കെ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് അകന്നുപോയ വിഭാഗങ്ങളാണ്.
അതെ അതെല്ലാം കിട്ടും.
അത് പൂർണ്ണമായിട്ടും ടാപ്പ് ചെയ്യാനായിട്ട് തരൂരിന് സാധിക്കും. തരൂർ എന്ന് പറഞ്ഞാൽ ഒരു എലക്ഷൻ ബെറ്റായിരിക്കും.
ഞങ്ങളുടെ നേതാവ് ശശി തരൂർ ജി എന്ന് പറഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അറിയുന്ന ആളാണല്ലോ.
അല്ല, മുഖ്യമന്ത്രി
അങ്ങനെ ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരോട് ഒരു ആരാധന നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട്.
അതുകൊണ്ടുണ്ട്.
അതുണ്ട്.
മുഖ്യമന്ത്രി മാത്രമാക്കുക, ആഭ്യന്തരമന്ത്രിയോ അതൊക്കെ വേറെ ആളുകളെ വെച്ച് കഴിഞ്ഞാൽ മതി.
അല്ല ഞാൻ
ആഭ്യന്തരമന്ത്രിയായിട്ടൊന്നും പറ്റില്ല ഇവിടെ വഴിക്കാൻ പറ്റിയിട്ട് അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ ചെയ്തില്ലെങ്കിൽ എങ്ങനെ പോകും? ആ ഒരു പ്രതീക്ഷയാണ് ഒരു.
അല്ല എനിക്ക് തോന്നുന്നത് ഈ ശശി തരൂരിൻ്റെ പേര് മുന്നോട്ട് വെച്ച് ഉമ്മൻചാണ്ടിയാണ് തീരെ വയ്യാതിരിക്കുന്ന സമയത്ത്.
അതെ അതെ, ഉമ്മൻചാണ്ടി പിന്തുടർച്ചക്കാരനാക്കി
അതുകൊണ്ടാണ് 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 മലയാള മനോരമ മാതൃഭൂമിയൊക്കെ വലിയ പ്രാധാന്യം ഇദ്ദേഹത്തിന് കൊടുത്തത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പാണക്കാട്ടും ഒക്കെ വലിയ സ്വീകാര്യത ഉണ്ടായത്.
സ്വീകാര്യത കിട്ടി. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തന്നെ ആയിരിക്കത്തില്ലേ മൂന്നാം ഭരണം എന്ന് പറയുന്നത്?
എനിക്ക് വരാൻ പോകുന്ന ആ ആ ബി ജെ പിക്ക് നല്ല സാധ്യതയുണ്ട്, നമുക്കത് തള്ളിക്കളയാൻ പറ്റുകയില്ല.
അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ പറയുന്നത് തെരഞ്ഞെടുപ്പിന് ഈ ആറ് മാസമുണ്ട്. ഈ ആറ് മാസത്തിനിടയ്ക്ക് എന്തൊക്കെ വിപ്ലവങ്ങളിലൂടെ എന്തൊക്കെ ഭൂകമ്പമുണ്ടോയെന്ന് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷേ ഒറ്റ നോട്ടത്തിൽ ബി ജെ പി വളരെ ശക്തമായ നിലയിലാണ്. കാരണം ബി ജെ പിക്കുള്ള സൗകര്യം എന്ന് വെച്ചാൽ ഒന്ന് നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ശക്തനായ നേതാവ്, ബ്രാൻഡാണ്.
ബ്രാൻഡ്
രണ്ടാമത് ആർ എസ് എസിൻ്റെ സംഘടനാ സംവിധാനം ഗ്രാ ഗ്രാ ഗ്രാസ് ഗ്രാസ് റൂട്ട് ലെവലിൽ.
അത് ഭയങ്കരമാണ്. നമ്മൾ അത് അടുത്ത് മനസ്സിലാക്കിയ
അതാണ് ഈ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലൊക്കെ കണ്ടത്. അതാരും ശ്രദ്ധിച്ചില്ല. ഈ നമ്മുടെ ഇവിടുന്ന് തെരഞ്ഞെടുപ്പ് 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 സർവേക്ക് പോയ കൊഞ്ഞാണന്മാരാരും ഇത് കണ്ടില്ല അവരുടെ ഗ്രാസ് റൂട്ട് ലെവലിൽ.
ഈവൻ കേരളത്തിൽ പോലും ആർ എസ് എസിന് പോയില്ല.
മൂന്നാമത്തത് അതിനേക്കാൾ ഭയാനകമായ കാര്യം അമിത്ഷായുടെ ഭയങ്കരമായ തന്ത്രങ്ങളാണ്.
തന്ത്രങ്ങളാണ്
തന്ത്രങ്ങളെന്ന് വെച്ചാൽ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ജാതിയും ഉപജാതിയും നോക്കിയിട്ട് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് മാത്രമല്ല, എതിർ വരുന്ന സ്ഥാനാർത്ഥിയെ ടാങ്ക് വെക്കാനുള്ള പല വിദ്യകളും പുള്ളിക്കറിയാം.
അസാധാരണം.
അതൊക്കെ അസാധാരണവും അനിതര സാധാരണവുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ മൂന്ന് ഘടകങ്ങൾ തന്നെ ഭയങ്കരമാണ്. നാലാമത്തത് വ്യവസായികളുടെയും വാണിജ്യ ശക്തികളുടെയും മൂലധന ശക്തികളുടെയും വിദേശ ഇന്ത്യക്കാരുടെയും
അതെ, ഭയങ്കര സപ്പോർട്ടാണ്.
ഭയങ്കര സപ്പോർട്ട്, പണം. ഇവർ കൊണ്ടുവന്ന് പമ്പ് ചെയ്യുന്ന പണം എത്രയാണ്, അത് അൺഇമാജിനബിളാണ്. ആ രീതിയിൽ വേറൊരു പാർട്ടിക്കും പൈസ കിട്ടി. അപ്പോൾ ഈ നാല് അതിശക്തമായ ഘടകങ്ങൾ അവിടെ ഉണ്ട്. ഒരു നേതാവ്, അതി അതിഭയ വിപണി, അത് മാർക്കറ്റ്, അതെ.
വിപണി വിപണി ഇവർക്കൊപ്പമാണ്, മാർക്കറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു സാധനം വെച്ച് നിൽക്കുമ്പോൾ പിന്നെ അവർ എല്ലാ സംസ്ഥാനത്തും വളരെ സജീവമായിട്ടുണ്ട്. മറുഭാഗത്ത് വളരെ ഒരു എന്താണ്
എന്നിട്ട് എങ്ങനെയാണ് സൗത്തിൽ ഇപ്പം തെലുങ്കാന ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസ് തിരിച്ചു വരുന്നു, കർണാടക വരുന്നു. എന്താണ് ഈ സൗത്തിന് ഇങ്ങനെ ഈ വീര്യ
അല്ല, സൗത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഭൂമിക വേറെയാണ്. അതിപ്പോൾ നേരിട്ട് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കർണാടകയിൽ മാത്രമേ ഉള്ളൂ, മറ്റേയൊക്കെ പ്രാദേശിക പാർട്ടികളാണ്. അപ്പോൾ ആ ഒരു ഘടകമുണ്ട്. പിന്നെ കോൺഗ്രസ് ഈ മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും ഒക്കെ ഇപ്പോഴും സജീവമാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നില്ലെങ്കിൽ പോലും അവർ പലപ്പോഴും തോൽക്കാനുള്ള വോട്ടെങ്കിലും അവർക്ക് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് ഈ ഗാഞ്ചറ്റിക് പ്ലെയിനിലാണ് ഇവർ കംപ്ലീറ്റ് ഒഴുകിപ്പോയത്.
കിട്ടുന്നുണ്ട്.
പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശ് ഒരു ഘടകമാണ്.
ഞാൻ ഞാൻ കഴിഞ്ഞ ഈ അടുത്ത കാലത്ത് ലക്നൗവിൽ പോയപ്പോഴേ ഓട്ടോറിക്ഷയിൽ എൻ്റെ കൂടെ കയറിയത് അവിടുത്തെ മറ്റേ യു പി സി സി അംഗമാണ്, ഒ ബി സി മോർച്ചയുടെ. ഞാൻ ചുമ്മാ ഓട്ടോയിൽ കയറി നോക്കിയതാണ്, എയർപോർട്ട് മറ്റേ ഈ മെട്രോയിലേക്ക് എങ്ങനെയാണെന്നറിയാൻ വേണ്ടി ആളുകളെ വിളിച്ചോണ്ട് പോകുന്നതിൽ ചുമ്മാ കയറി നോക്കിയതാണ്. ഞാനൊരു വണ്ടി വണ്ടി പോയപ്പോൾ കണ്ടപ്പോൾ കയറി പോയതാണ്. അപ്പം എന്നെ പരിചയപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ കൂടെ ജോഡോ യാത്രയ്ക്ക് സഞ്ചരിച്ച ഫോട്ടോ ഒക്കെ കാണിച്ചു.
ജോഡോ യാത്ര
അവിടുത്തെ ഒ ബി സി മോർച്ചയുടെ പ്രസിഡന്റും കണ്ടാണ് ഓട്ടോയിൽ കയറി നടക്കുന്നൊരു പാവപ്പെട്ട പയ്യൻ. ആ അവസ്ഥ ഇത് ആലോചിച്ച് നോക്കി. ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥയാണ് ഉത്തർപ്രദേശിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ.
യു പിയിലെ കോൺഗ്രസ്,
അല്ല, അപ്പം ഞാൻ പറഞ്ഞു ഈ ഒരു ഹിന്ദി ബെൽറ്റിലുള്ളവരുടെ സ്വാധീനം കൊണ്ട് B J P Modi തന്നെയാവും.
B J P ഒരു അപ്പർ ഹാൻഡ് ഉണ്ട് ബി ജെ പി.
അമിത്ഷായിലേക്ക് മാറാൻ സാധ്യതയുണ്ടോ യോഗിയിലേക്ക് മാറാനോ എന്ന് തോന്നുന്നതിന് ശേഷം പറയാൻ പറ്റത്തില്ല.
അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊന്നും ബി ജെ പിയുടെ കാര്യത്തിലൊന്നും നമുക്ക് ഒരു പ്രൊഡിക്ഷൻ നടത്താൻ പറ്റില്ല.
മുഖ്യമന്ത്രി ആരാണ്
നമ്മളാരും സ്വപ്നത്തിൽ കാണാത്ത ആൾക്കാർ.
രാജസ്ഥാനിലും?
അതെ അതെ. അല്ല, അത് ഈ ഗുജറാത്തിലെ മുഖ്യമന്ത്രിയെ മാറ്റിയില്ലേ ഇലക്ഷൻ മുമ്പായിട്ട്?
അതെ
ഇലക്ഷൻ ഒരു കൊല്ലം മുമ്പായിട്ട് അവിടെ വിജയ് രൂപാണിയായിരുന്നു ചീഫ് മിനിസ്റ്റർ. അദ്ദേഹത്തെ മാറ്റിയിട്ട് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഒരു പട്ടേലാണ്.
അതെ,
അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് എങ്ങനെയാണെന്നറിയാമോ? പാർട്ടിയുടെ ലെജിസ്ലേച്ചർ പാർട്ടി വിളിച്ച് മീറ്റിംഗ് കൂട്ടി മുഖ്യമന്ത്രിയെ മാറ്റുകയാണ് എന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചു. എന്നിട്ട് അപ്പോൾ ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി? അവിടെ പല ആൾക്കാരും ഉണ്ട്. ഗുജറാത്ത് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡൻ്റുണ്ട്, ഉപമുഖ്യമന്ത്രിയുണ്ട്, മറ്റു പല ആളുകളും അവിടെ ആ വേദിയിലും സദസ്സിലും കൊണ്ടുണ്ട്. അമിത്ഷാ ഏറ്റവും പുറകിലേക്ക് നോക്കിയിട്ട് ബാക്കിൽ നിന്ന് രണ്ടാമത്തെ റോയിൽ ഇരുന്നൊരാളെ വിളിക്കണം, ഈ പുള്ളിയാണ് അടുത്ത മുഖ്യമന്ത്രി.
രാജസ്ഥാനിൽ അതാ സംഭവിച്ചത്.
അതല്ല ഞാൻ പറഞ്ഞത്, അയാൾ പോലും ഞെട്ടിപ്പോയി. ഈ മുഖ്യമന്ത്രിയാണല്ലോ, പുള്ളി പുറകിൽ നിന്ന് തൊട്ട് മുമ്പിലത്തെ റോയിൽ, ഏറ്റവും പുറകിൽ തന്നെ മുമ്പിലത്തെ റോയിലിരുന്ന ആളാണ്. ആദ്യമായിട്ട് എം എൽ എ ആളാണ്.
അതെ, രാജസ്ഥാനിലൊക്കെ അല്ലേ പറഞ്ഞത്?
അല്ല, ഗുജറാത്തിൽ, അത് രാജസ്ഥാനിലും അതിന് സംഭവിച്ചു.
രാജസ്ഥാനിൽ ഇപ്പം അത് സംഭവിച്ചു. അതേ ആദ്യമായിട്ട് എം എൽ എ അയാളായത്.
ആദ്യമായിട്ട് എം എൽ എ ആളാ, പുള്ളി ആവട്ടെ എന്ന് പറയാ. അപ്പോൾ ആവട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ ആവണ്ടെന്നാരും പറയൂല.
രാജസ്ഥാനിൽ അങ്ങനെ തന്നെ എടുത്തേ.
അതെ അതെ, റെഡി റെഡിയായിട്ട് നിൽക്കരുത്.
എത്ര പേരായിരുന്നു മുഖ്യമന്ത്രി അവരോട് കാത്തു കാത്തിരുന്നത്? അവരെ ആരും എടുത്തില്ല. അതിനിടയ്ക്ക് ഒരു ബാലക് ഒരു ഒരു സ്വാമിയെ കൊണ്ടുവന്നു. അയാളായിരിക്കും എന്ന് പറഞ്ഞ് വലിയ പ്രചരണമായിരുന്നു. ആരും ഇല്ല. അത് അസാധാരണ കേട്ടോ. ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആരാന്നുള്ള കാര്യം ആരും അറിഞ്ഞോ?
അതെ, ദ്രൗപദി മുർമു ആരെ വിചാരിച്ച?
എന്തെല്ലാം ഒരു ഒന്നും ഊഹിക്കാൻ പറ്റുന്നില്ലല്ലോ.